ഹലോ ഗേസ്, നമ്മളിന്ന് കരിമീൻ പൊള്ളിച്ചതിൻ്റെ മസാലയാണ് ഉണ്ടാക്കുന്നത്. കരിമീൻ പൊള്ളിക്കുന്ന വീഡിയോ ഒന്നുമില്ല, ജസ്റ്റ് നമ്മളതിൻ്റെ മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ അകത്ത് ഒഴിച്ചു. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം കുറച്ച് ഉലുവായും കടുകും കൂടെ ഇട്ടു. അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച സവോള അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. സവോള സവാള ആ എന്തെങ്കിലും ആവട്ടെ, അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് പെട്ടെന്ന് ഒന്ന് സോത്തായി വരും പെട്ടെന്ന്. അത് തന്നെയല്ല, നമ്മൾ ഈ പൊള്ളിച്ച മസാല ഉണ്ടാക്കുന്നതിന് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് സവോളയൊന്നുമല്ല, നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി, അതാണ് ഏറ്റവും നല്ലത്. അതുണ്ടാ ഇട്ടുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അന്നേരം അങ്ങനെ ഉണ്ടാക്കുന്നവർ അങ്ങനെ ശ്രദ്ധിക്കണേ, ചുവന്നുള്ളി ഇട്ടുണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അന്നേരം ഇതിങ്ങനെ വഴറ്റി വരുന്ന വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് അല്ലെ ചതച്ച് ഒക്കെ നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കാം. അത് ചേർത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളൊരു മൂന്നാല് തക്കാളി അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കും. സ്ലൈസ് ചെയ്താണെങ്കിലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്നത് വെന്ത് അതിൻ്റെ അകത്ത് ചേരും. പിന്നെ നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് കൊടംപുളി ചേർക്കുന്നുണ്ടേ. കൊടംപുളി നല്ല ഒരു ടേസ്റ്റായി കൊടംപുളി ചേർത്ത് കഴിഞ്ഞാൽ. അതിനുശേഷം നമ്മുടെ മസാലയെല്ലാം ഇതെല്ലാം നല്ലതായിട്ട് ഇതായി വരുന്ന സമയത്ത്, വഴറ്റിയെല്ലാം സെറ്റായി വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലിയും പിന്നെ നമ്മുടെ സാധാരണ മുളക് പൊടി, പിന്നെ വേണമെങ്കിൽ കുറച്ച് ഫിഷ് മസാല വേണമെങ്കിൽ മാത്രം, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് നമ്മൾ എരിവിനനുസരിച്ച് വേണം ചെയ്യാം. വേണം ലാസ്റ്റ് ആണെങ്കിലും കുരുമുളക് പൊടി നമുക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കുരുമുളക് പൊടി ചേർത്ത് കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്നും അത്യാവശ്യമല്ല, എന്നാലും വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മസാല പൊടിച്ചത്, ഗരം മസാല, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. കണ്ടോ, ഈ നല്ല അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് അത് നല്ലതായിട്ട് മസാല മൂക്കും. ആ സമയത്ത് വേണം നമ്മുടെ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കാൻ. ഈ മസാലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള മസാല ഇത് കേട്ടോ. ഈ മസാല നമ്മുടെ മസാലയുടെ പരിപാടി മൊത്തം കഴിഞ്ഞു. അന്നേരം ഇതുവരെ ഇത് കരിമീൻ പൊള്ളിച്ച് കഴിച്ചിട്ടില്ലാത്തവർക്ക് പൊള്ളിച്ച് ഇങ്ങനെ ഈ മസാല ഉപയോഗിച്ച് പൊള്ളിച്ച് കഴിക്കാം.